മലവൂർ ഗ്രൂപ്പ് മുജാഹിദീൻ്റെ എ പി അബ്ദുൽ ഖാദർ മൗലവീനെ കളിയാക്കിക്കൊണ്ട് ലഘുലേഖ ഇറക്കിയിട്ടുണ്ട് സർക്കുലർ ഇറക്കിയിട്ടുണ്ട് കേരള നേതൃത്വം മുജാഹിദ്ദീൻ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് മൂന്ന് വിഷയം കക്ഷം വടിക്കൽ ക്യാമ്പയിൻ കെ എൻ എം ശാഖ മണ്ഡലം ജില്ലാ പ്രധാന പ്രവർത്തകരോട് അസ്സലാമു അലൈക്കും ഒരു സർക്കുലർ സഹോദരന്മാരെ മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ സർക്കുലറാണത് ഈ സർക്കുലർ പറഞ്ഞു നോക്കി ഇസ്ലാഹി പ്രസ്ഥാന എ പി അബ്ദുൽ ഖാദിർ മൗലവി മുതൽ അമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണല്ലോ സാമൂഹിക പരിവർത്തനത്തിൻ്റെ മുന്നിൽ നടന്ന ഈ പ്രസ്ഥാനം പുതിയൊരു കാൽവെപ്പ് കൂടി നടത്തുകയാണ് അമ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന കക്ഷം പഠിക്കൽ ക്യാമ്പയിൻ ഏവരെയും അമ്പലിപ്പിക്കുന്ന രീതിയിൽ രീതിയിൽ തന്നെ നടത്താൻ സംസ്ഥാന സമിതി ഉദ്ദേശിക്കുന്നു സംസ്ഥാനതല ഉദ്ഘാടനം പത്തപ്പിരിയത്ത് താഴെ എഴുതിയ അജണ്ട പ്രകാരം നടക്കും ഇൻഷാൽ എന്നിട്ട് ഇതോടനുബന്ധിച്ച് ശാഖാ മണ്ഡലം ജില്ലാതലങ്ങളിൽ അതത് ഘടകങ്ങൾ പരിപാടി ആസൂത്രണം ചെയ്ത് നടത്തേണ്ടതാണ് നടത്തേണ്ട വിധം അനുയോജ്യമായ ഒരു പൊതുസ്ഥലം തിരഞ്ഞെടുക്കുക കഴിയുന്നത്ര ആളുകൾ കുപ്പായം അയച്ച് പൊതുസ്ഥലത്ത് നിരന്ന് നിൽക്കുക കാണികൾ ധാരാളം ആകർഷിക്കപ്പെടും നമ്മുടെ ആശയവും ഇതുമൂലം അവരിൽ എത്തിക്കാം കഴിയുന്നതും പൊതുസമ്മതനായ വരാളെ ഉൽക്കാനത്ത് ക്ഷണിക്കുക എം എൻ ആയാൽ ബഹു തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറി എന്നിവർ കൈ പ്രവർത്തകരുടെ കക്ഷം വടിച്ചു കൊടുക്കുക ഇവരിൽ ആരും വസ്താൻമാർ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹു എ പി അബ്ദുൽ ഖാദർ മൗലവി തന്നെ വന്ന് വടിച്ചു കൊടുക്കുന്നതായിരിക്കും വിവരം മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം ഫോട്ടോ എടുത്തു പത്രങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കും നമ്മുടെ സൽക്രമങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നിങ്ങൾ സഹോദരന്മാരെ ഇവർ ഇനി സംസ്ഥാന സ്വാഗതം പ്രൊഫസർ അബ്ദു സെക്രട്ടറി അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി കച്ചംവേടി സ്പെഷ്യലിസ്റ്റ് അബ്ദുൽ ഖാദർ മൗലവി കച്ചംവേടി ഉപജ്ഞാതാവ് പഠന കേമ്പ് ഒന്ന് പി എൻ അബ്ദുൽ സംഗീതം വിഷയം കച്ചംവേടി ആഗോളതലത്തിൽ രണ്ട് എം മുഹമ്മദ് മദനി വിഷയം കച്ചം വടിയും പരലോകമും മൂന്ന് അബ്ദുറഹ്മാൻ സലഫി വിഷയം അഹ്സാമു തൗഹീദും കച്ചം വടിയും നാല് മംഗള വിഷയം കച്ചം വടിയിലെ വ്യതിയാനങ്ങളും അനന്തരഫലങ്ങളും അഞ്ച് കെ കെ സക്കരിയ സലാഹി കെ കെ സക്കരിയ സലാഹി വിഷയം കച്ചംവടി താടിവട്ടൽ ചങ്ങലീലീല ഓർമ്മകളിൽ ആറ് ഡോക്ടർ എം എം അക്ബർ വിഷയം കച്ചം വടി ബൈബിളിൽ ഖുറാനിൽ ഗീതയിൽ കെ വി അബ്ദുള്ളത്തീഹ്മാര് വിഷയം കച്ചംവടി പൂർവ്വകാല അറബിക് കോളേജ് അനുഭവത്തിൽ അബ്ബു വക്കിർ മാസി പൊന്നാനിക്കളപ്പുറം വിഷയം കക്ഷം വടിയിലെ പൗരോഹിത്യങ്ങൾ നിങ്ങളൊക്കെ ആളെ കുതിരയാക്കല്ലേ പടച്ചവും ചോദ്യം ചെയ്യുന്നൊരു പേടി പോലുമില്ലല്ലോ ഈ കമ്പനിക്ക്